തുടരും സിനിമയിലെ വളരെ നിർണായകമായ ഒരു സീനാണ് കാറിന്റെ ഡിക്കിയിൽ നിന്നും പേഴ്സ് കിട്ടുന്നത്. തുടരും സിനിമ കണ്ടവരിൽ പലർക്കും ഉണ്ടായേക്കാവുന്ന ഒരു സംശയമാണ് കാറിന്റെ ഡിക്കിയിൽ എങ്ങനെയാണ് പേഴ്സ് വന്നതെന്ന്. ഇങ്ങനെ ഒരു സംശയം വരാനുള്ള പ്രധാന കാരണം വെറും അടിവസ്ത്രം മാത്രമുള്ള ഡെഡ് ബോഡിയാണ് ചാക്കിലിടുന്നതായി കാണിച്ചത്. അതുകൊണ്ട് പേഴ്സ് മാത്രം എങ്ങനെ ഡിക്കിയിൽ വന്നു? പേഴ്സും ഷർട്ടും പാൻറ്റും ചാക്കിലിടുന്ന സമയത്ത് കാണിച്ചിട്ടില്ല. അടിവസ്ത്രം മാത്രമുള്ള ഡെഡ് ബോഡിയാണ് ചാക്കിലിട്ടത്. ഒരുപക്ഷേ പേഴ്സും ഷർട്ടും പാൻറ്റും ചാക്കിലിടുന്ന സമയത്ത് കാണിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊരു സംശയം ഉണ്ടാവില്ലായിരുന്നു. പിന്നീട് ചാക്കെടുക്കുമ്പോൾ അതിൽ നിന്ന് വീണതാണെന്ന് മനസ്സിലാക്കാം. പക്ഷെ കൊല നടത്തിയത് പോലീസുകാരായതുകൊണ്ട് അവർക്ക് തെളിവ് നശിപ്പിക്കാൻ നന്നായി അറിയാം. ആയതിനാൽ പേഴ്സ് മാത്രമായി അവർ ചാക്കിലിടില്ല. എന്നാൽ സിനിമ കണ്ട പ്രേക്ഷകന് മരിച്ചത് Mohanlal ഇന്റെ മകനാണെന്ന് മനസ്സിലാവുന്ന ചില സീൻസ് സിനിമയിൽ തന്നെയുണ്ട്. Mohanlal ഇന്റെ മകന്റെ ഫോണിൽ മേരി എന്ന പെൺകുട്ടിയുടെ കോൾ വരുന്ന സീൻ സിനിമയിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് CI George പറയുന്നുണ്ട് എനിക്കൊരു മോളുണ്ടെന്നും മോളുടെ പേര് മേരി എന്നാണെന്നും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും CI George എന്തിനാണ് അവനെ കൊന്നതെന്ന്. ഒരുപക്ഷെ ബെൻസിന് മരിച്ചത് തന്റെ മകനാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയായിരിക്കണം പേഴ്സ് ഡിക്കിയിൽ വരുന്ന സീൻ ആഡ് ചെയ്തത്. എന്നാൽ വെറും പേഴ്സ് മാത്രം എങ്ങനെ ഡിക്കിയിൽ വന്നു എന്നുള്ള സംശയം ബാക്കി. ഒരുപക്ഷെ ഡെഡ് ബോഡി ചാക്കിലിടുന്ന സമയത്ത് ഡ്രസ്സും പേഴ്സും അതിന്റെ കൂടെ ഇടുന്നത് കാണിച്ചിരുന്നെങ്കിൽ കൺവിൻസിങ് ആയേനെ. എന്നാൽ ഒരു സീനിൽ മീഡിയ പറയുന്നുണ്ട് ബോഡി ഐഡൻറ്റിഫൈ ചെയ്തത് യൂണിഫോം വെച്ചിട്ടാണെന്ന്. അതുകൊണ്ട് നമുക്ക് ഊഹിക്കാം യൂണിഫോം അതിന്റെ കൂടെ വെച്ചിട്ടുണ്ടെന്ന്. യൂണിഫോം കൂടി ചാക്കിലിടുന്ന സീൻ കാണിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനൊരു സംശയം ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും സിനിമ സൂപ്പർ ഹിറ്റാണ്, അതിലൊരു തർക്കവും വേണ്ട. ഈ വീഡിയോ സിനിമയെ ഡീഗ്രേഡ് ചെയ്യാനോ നെഗറ്റീവായി ചിത്രീകരിക്കാൻ വേണ്ടിയോ അല്ല, മറിച്ച് സിനിമ കണ്ട പ്രേക്ഷകർക്ക് ഉണ്ടായേക്കാവുന്ന ഒരു സംശയം തീർക്കാൻ വേണ്ടി മാത്രമാണ്.